എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട പൃഥ്വിരാജ് പങ്കുവച്ച ഏറ്റവും പുതിയ പോസ്റ്ററോടെ empuraan റിലീസുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം അവസാനിച്ചിരിക്കുകയാണ്. നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം വേൾഡ് വൈഡായി തിയേറ്ററുകളിലെത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റിലീസിൽ മാറ്റമില്ലെന്ന് സിനിമയുമായി ഏറ്റവും അടുത്ത വൃത്തങ്ങൾ തന്നെയാണ് വ്യക്തമാക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും തമ്മിൽ ചർച്ച നടത്തിയാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. നിർമ്മാണ പങ്കാളിത്തത്തിൽ നിന്ന് ഒഴിയാൻ ലൈക്ക താൽപര്യം പ്രകടിപ്പിച്ചിരുന്നതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സിനിമയുടെ പ്രീ ബിസിനസ്സുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് ലൈക്കയും ആശീർവാദ് സിനിമാസും പരസ്പരം മുഖം തിരിച്ചു നിന്നതെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇരുവരും തമ്മിൽ ചർച്ച ചെയ്ത് ധാരണയിലെത്തിയെന്നും ഇപ്പോഴത്തെ സൂചനകൾ വ്യക്തമാക്കുന്നു. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. empuraan promotion മീറ്റിനായി മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾ വിദേശത്തേക്ക് പോകുന്നുണ്ട്. റിലീസിന് പതിനൊന്ന് ദിവസങ്ങൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. ആദ്യ ഷോ എപ്പോൾ നടത്തണമെന്ന കാര്യത്തിൽ ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല. പുലർച്ചെ അഞ്ചു മണിക്ക് ഫാൻസ് ഷോ വേണമെന്ന് മോഹൻലാൽ ആരാധകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രാവിലെ ആറിനോ ഏഴിനോ ആദ്യ ഷോ മതിയെന്നാണ് മോഹൻലാലിന്റെ നിലപാട്. പൃഥ്വിരാജിന്റെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമാവുക. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജാണ് empuraan സംവിധാനം ചെയ്യുന്നത്. പൃഥ്വിരാജ്, tovino thomas, Indrajith Sukumaran, Manju Warrier, Abhimanyu Singh, Jerome ഫ്ലൈൻ തുടങ്ങി വലിയ താരനിരയാണ് എമ്പുരാനിൽ അണിനിരക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.